അതൊക്കെ മുകളിലായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ ഇപ്പൊ ഇറങ്ങുന്ന തീയതി അന്ന് തന്നെ ജിത്തു സാർ ജിത്തു സാറിന്റെ അപ്പോൾ നോർമലി എല്ലാവരും ചിലപ്പോൾ ഇതുപോലെ ഒരു വലിയ പടം ഇറങ്ങുമ്പോൾ കൂടെ ഇറക്കാനായിട്ടൊന്ന് പേടിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് സേഫായിട്ട് ഇറക്കാം എന്നില്ല. ഇതിപ്പോ എടുക്കുന്നൊരു നല്ല, കാരണം രണ്ട് രണ്ട് ജോണറാണ്, രണ്ടും പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടങ്ങളാണ്. അപ്പം എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പടം ഇറങ്ങുമ്പോൾ തന്നെ കൂടെ ഇറക്കിയേക്കാം എന്നൊരു തോന്നലുണ്ടാകാൻ?
അത് ബാബു ചോദിച്ച ആ ചോദ്യം തന്നെ ഉണ്ട്. രണ്ടും രണ്ട് ജോണറാണ് പടം ഇറങ്ങുന്നത്, ഈ ആഴ്ച തന്നെ ഇറങ്ങാൻ പോകുന്നത് അല്ലേ? പിന്നെ ഞങ്ങൾക്ക് അറിയാം ഇതൊരു ഒരു യൂത്ത് വൈബ് പടമാണ്. എന്നാൽ പോലും യൂത്ത് വൈബ് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഫാമിലി ഓഡിയൻസിനെയൊക്കെ അല്ലേ പടത്തിന് തിയേറ്ററിലേക്ക് കയറ്റാൻ പോകുന്ന ഒരു പടം തന്നെയാണ്. പിന്നെ ഒരു രണ്ട് സിനിമകൾ രണ്ട് സിനിമകൾ ഏഹ്, നന്നായി പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഒരു സേഫായിട്ട് പോകും. അതിൽ വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. എന്തായാലും അങ്ങനെ ഒരു പടം ഓപ്പോസിറ്റുള്ള നമ്മൾക്ക് നല്ലതാണ്, ബെറ്ററാണ്, ഒരു കുഴപ്പമില്ല, പേടിയില്ല, സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഒരു പടം വേണം ഓപ്പോസിറ്റ്.
ഈ ഗണപതി ഗണപതി എപ്പോഴും ഗ്യാങ് ആയിട്ടാണ് വരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ, ആലപ്പുഴ ജിംഖാന ആയിക്കോട്ടെ, ഇത് ബോധപൂർവമുള്ള സെലക്ഷനാണ് ഗ്യാങ് ആയിട്ട് വരുന്നതിന് കാരണം ഗാങ്സ്റ്റർ പരിപാടി.
ഒറ്റയ്ക്കുള്ള നല്ല മനസ്സിന് സന്തോഷം അല്ലെങ്കിൽ ഓക്കെ തോന്നുന്ന സ്ക്രിപ്റ്റുകൾ കിട്ടാത്തതുകൊണ്ടാണ് ഒറ്റയ്ക്കുള്ള പരിപാടി പിടിക്കാത്തത്. നല്ല സ്ക്രിപ്റ്റ് വരികയാണെങ്കിൽ അത് ചെയ്യും. പിന്നെ ഇത് നല്ലൊരു സബ്ജക്റ്റാണ്. പിന്നെ ഒരു ഗ്യാങ് ആകുമ്പോൾ അത് രസമാണ്. നമുക്കൊരു ഗിവ് ആൻഡ് ടേക്കിലൊക്കെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേ പരിപാടികൾ ചെയ്യാൻ പറ്റും. അതെനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണ്, പ്രത്യേകിച്ച് കോമഡി. അപ്പം അങ്ങനെ നല്ല സബ്ജക്റ്റ് വന്നുകൊണ്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
അമീൻ ബ്രോ, എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട അമീൻ ബ്രോ എന്ന്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോയ്ക്കകത്ത് ഭയങ്കര മസിലൊക്കെ പെരുപ്പിച്ചപ്പോ പോസ്റ്ററിലായാലും ഇതൊക്കെയുണ്ട്. ഏഹ് സോ ആ ഒരു വർക്കൗട്ട് എങ്ങനെയുണ്ട് ബാക്കിയുള്ളവരുടെ മുകളിൽ പിടിച്ചിരിക്കാൻ?
വെളിപ്പെടുത്തടാ.
ആ ആ ഒരു പിക്ക് ഞാനും ഇന്നാണ് ശ്രദ്ധിക്കണത്. അത്ര മസിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്ന് തോന്നുന്നത്. ഓക്കെ, അല്ല, കഷ്ടപ്പെട്ടത് എനിക്ക് വലിയ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ കണ്ടന്റ് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഈ കോമഡി ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെനിക്ക് ഈ പടത്തിലും എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി. കാരണം ഇതിനകത്ത് കുറേ കോമഡി എലമെൻറ്റ്സ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിൽ വിജയ് ചേട്ടൻ ഈ സീൻ ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴത്തേക്ക് എനിക്ക് സാറിനും ഗണപതിക്കൊക്കെ അത് ഒരുമിച്ചിരുന്ന് ആ, എന്താ സ്പോട്ട് ഇമ്പ്രൂവൈസ് ചെയ്ത് ഒരുപാട് സാധനങ്ങൾ കയ്യിൽ നിന്നിടാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അത് വിജയ് ചേട്ടൻ സമ്മതിച്ചിട്ടുമുണ്ട്. കുറെ വെട്ടിക്കള, എന്നാ പിന്നെ പടത്തിയൊന്നും കാണൂല കേട്ടാ. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു പടമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ സാറും ഗണപതി എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അമീൻ ബ്രോ,
നേരത്തെ പറഞ്ഞതേ എളിയാ, വേറെ വേണ്ടാത്ത ക്യാപ്ഷനൊന്നും പിടിച്ചിട്ടിട്ടല്ലേ ആണോ അല്ലെന്നൊന്ന് ചോദിച്ചത്. ഞാൻ അങ്ങനത്തെ ഒരു ചെയ്യണ പടമേ അല്ലെന്നാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞ് നിങ്ങൾ ഇടുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലേ. ഓക്കെ.
അമീൻ ബ്രോ, കുറച്ച് മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, അതായത് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് നിന്ന് ഇപ്പൊ സിനിമയിലേക്ക്, ആ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത് ചെറിയൊരു ജോബല്ല. അതിപ്പോ നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യണം, അപ്പോൾ പ്രേക്ഷകരിലേക്ക് അങ്ങനെ അത് എടുക്കുമെന്നുള്ളത് നല്ലോണം വർക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മളൊരു കണ്ടന്റ് വെളിയിൽ കൊണ്ടുവരുന്നത്. അപ്പം പ്രേക്ഷകർ ചിലപ്പോൾ അത് ജഡ്ജ് ചെയ്തു, അപ്പോൾ കാണുന്നത് വെച്ചു ആ കണ്ടന്റ് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് സിനിമ കയറി അങ്ങനെ ടോക്ക്, അതൊരു ഇപ്പോഴത്തെ സിനിമകൾ വരുന്നുണ്ട്. അപ്പം ഇൻഫ്ലുവൻസേഴ്സിനെ കൂടുതൽ സിനിമയിലേക്ക് ഉപയോഗിക്കുന്നു.